ഈ ട്രാൻസ്ജെൻഡർ എന്ന് പറയുമ്പോഴേക്കേ ഈ എഴുതിയ ആൾ അടക്കം ഒരു തെറ്റിദ്ധാരണയിലുണ്ട് എന്നാണ് തോന്നുന്നത് ഈ ഹുൻസ എന്ന പേരിൽ അറിയപ്പെടുന്ന അതായത് ജന്മന ഈ ലൈംഗിക ഭാഗത്തൊരു വൈകൃത ഉള്ള ടീം അതല്ല ട്രാൻസ്ജെൻഡർ നേരത്തെ പറഞ്ഞ എൽ ജി ബി ടി ഈ ടി ആണ് ട്രാൻസ്ജെൻഡർ അത് കഴിഞ്ഞിട്ട് ക്യൂ ഐ എ ഇ ഐ ഇന്റർസെക്സ് അല്ല അതാണ് ഈ പറയുന്ന ഹുൻസ അത് ഉസ്താമാരുടെ എല്ലാവരും പ്രത്യേകം മനസ്സിലാക്കണം ട്രാൻസ്ജെൻഡർ എന്ന് പറഞ്ഞാൽ ആണായി ജനിച്ച് ആണായി വളർന്ന് ഇടയ്ക്ക് വെച്ച് പെണ്ണാണെന്ന് തോന്നിയിട്ട് കൃത്രിമ മാർഗത്തിൽ ലൈംഗിക ഭാഗങ്ങളൊക്കെ മുറിച്ച് പന്ത്രണ്ട് പതിമൂന്ന് സർജറി നടത്തണം നാൽപ്പത് ലക്ഷത്തി ചില്ലാൻ രൂപ ചെലവ് വരും ഒരു രണ്ട് വർഷം മുന്നേ ഹോർമോൺ ട്രീറ്റ്മെൻറ്റ് തുടങ്ങണം പിന്നെ മരിക്കോൾ ഹോർമോൺ ട്രീറ്റ്മെൻറ്റ് നടത്തിക്കൊണ്ടിരിക്കണം അങ്ങനെ ആരോഗ്യമുള്ള ഒരു ചെറുപ്പക്കാരൻ ട്രാൻസ് ട്രാൻസുമണായിട്ട് നിത്യരോഗിയായി മാറുന്നതാണ് ട്രാൻസ്ജെൻഡർ അതേപ്രകാരം പെണ്ണുങ്ങൾ ആണുങ്ങളായി മാറും ഒരിക്കലും നൂറ് ശതമാനം ഒരു പെണ്ണിന് ആണാവാനോ ഒരാണിന് പെണ്ണാവാനോ പറ്റൂല കാരണം പിതാവിന്റെ വൈ ക്രോമോസോമും മാതാവിന്റെ എക്സ് ക്രോമോസോമും ചേരുമ്പോളാണ് ആൺകുട്ടി ജനിക്കുക ഓരോ കോശവും ആണായിരിക്കും നേരെ മറിച്ച് പിതാവിന്റെ എക്സും മാതാവിന്റെ എക്സും ചേരുമ്പോളാണ് പെൺകുട്ടി ജനിക്കുക ആ പെൺകുട്ടിയുടെ ഓരോ കോശവും പെണ്ണായിരിക്കും അപ്പൊ പ്രകടമായി കാണുന്ന ലൈംഗിക ഭാഗങ്ങൾ സെക്സ് എന്ന് അറിയണ സാധനം നമ്മുടെ ഈ ഡിസ്ചാർജിനുള്ള ഓർഗൻസ് മുത്രയ്ക്കാനും വിസർജനം നടത്താനുമുള്ള സാധനങ്ങൾ ഇത് കട്ട് ചെയ്തിട്ടോ അല്ലെങ്കിൽ വേറൊന്നും തുന്നിപ്പിടിപ്പിച്ചത് കൊണ്ടോ അതേപ്രകാരം പെൺകുട്ടി സ്ഥലം മുറിച്ചിട്ടതുകൊണ്ടോ ആണ് സിൽക്കനും മറ്റുമൊക്കെ കുത്തിവെച്ചിട്ട് സ്ഥലഭാഗം വളർത്തി കൊണ്ടുവന്നുകൊണ്ടോ ഒരിക്കലും പെണ്ണാണാവൂല ആണ് പെണ്ണാവൂല ഈ പരിപാടി പറ്റൂലെന്ന് ഇസ്ലാം പറയണ് അത് ചെയ്ത് ജീവിച്ച ഒരാള് തെറ്റ് ചെയ്ത് ജീവിക്കുന്നു അയാൾ മരിച്ചാൽ സാധാരണ തെറ്റ് ചെയ്ത ആളുകൾക്കൊക്കെ ഉണ്ടാവുന്നത് പോലെ വിചാരണ ഉണ്ടാവും അത് കൈ കേട്ടെ സാധാരണ തെറ്റ് ചെയ്ത് മരിച്ച ഒരാൾക്ക് ഉണ്ടാവുന്ന വിചാരണ അയാൾക്കും ഉണ്ടാവും നേരെ മറിച്ച് നേരത്തെ പറഞ്ഞ ഹുസ ജനിക്കുമ്പോൾ തന്നെ രണ്ട് ലിംഗം ഉണ്ടാവും അല്ലെങ്കിൽ ലിംഗം ഉണ്ടാവില്ല ആ ഭാഗത്ത് ഡിസ്ചാർജിനുള്ളൊരു ഒരു ഒരു എന്താണ് പറയുക ദ്വാരം മാത്രം ഉണ്ടാവും ഇതാണ് ഹുൻസ എന്ന് ഹുൻസെന്നറിയണ സാധനം ആ ട്രാൻസ്ജെൻഡർ അല്ല ഇജഡ എന്ന് പറയുന്ന സാധനമാണ് അതിന് നമ്മുടെ ഇംഗ്ലീഷിൽ ഇന്റർസെക്സ് എന്നാണ് പറയുന്നത് ഇത് സാധാരണ ഒന്നുകിൽ ആണല്ലെങ്കിൽ പെണ്ണാണ് അതെങ്ങനെ തീരുമാനിക്കുക ഫിഖിലൊക്കെ വ്യക്തമായ രീതിയിലുണ്ട് രണ്ട് ലിംഗം ഉള്ളതിൽ ഏതാണ് കൂടുതൽ പ്രവർത്തനക്ഷമം അതായിട്ടാണ് അവരെ പരിഗണിക്കുക മറ്റേ ലിംഗം ശരീരത്തിന് കേടൊന്നും വരാത്ത വിധാണെങ്കിൽ അത് കട്ട് ചെയ്ത് ഒരു സർജനെ കൊണ്ട് കട്ട് ചെയ്ത് മാറ്റിയാൽ പൂർണമായ പുരുഷനോ പൂർണമായ സ്ത്രീയോ ആയി മാറും അതെങ്ങനെ പ്രവർത്തനക്ഷമത തീരുമാനിക്കുക അതിനും കുറെ മാർഗങ്ങളുണ്ട് മൂത്രം വയ്ക്കുന്നത് ഏതിലൂടെയാണ് നോക്കണം രണ്ടിലൂടെയും മൂത്രം വരുന്നുണ്ടെങ്കിൽ സ്റ്റാർട്ടിങ് ഏതിലൂടെ നോക്കണം അപ്പൊ സ്റ്റാർട്ടിങ്ങിലൂടെ വരുന്നതായിരിക്കും അവരുടെ സെക്സ് മറ്റേത് അപ്പുറത്ത് ഇപ്പോൾ ഒരു ഓട്ടം തന്നെ അതിലൂടെ കുറച്ച് മൂത്രം വരുമ്പോലെ കൃത്രിമമായി വരുന്നതാണ് അപ്പൊ ആ ഭാഗം അടക്കണം മറ്റേ തുഷാറാവും അപ്പോ രണ്ടിലും ഒരേപോലെ പോലെ സ്റ്റാർട്ടിങ് എന്നുണ്ടെങ്കിൽ ഏതാണ് അവസാനം നിൽക്കുന്നത് നോക്കും രണ്ടിലും നിൽക്കുന്നത് ഒരേ പ്രകാരമാണ് എന്നുണ്ടെങ്കിലാണ് ഹുൻസൽ മുഷ്കിൽ സംശയാസ്പ്രദമായ ഹുൻസ എന്ന പേരിൽ വരിക അവരെ പിന്നെ അവരുടെ ഏകദേശം ലൈംഗിക പക്കതൊക്കെ വന്നിട്ട് അവർക്ക് ഏത് ലിംഗത്തോടാണോ ലൈംഗിക ചായ്വ് എന്നുള്ളത് നോക്കണം അവർ ആൺകുട്ടിയോടൊക്കെയാണ് നല്ല ചായവെങ്കിൽ ഈ സാധനം പെണ്ണാന്ന് മനസ്സിലാവും അല്ല അവര് പെൺകുട്ടിയെ കാണുമ്പോഴാണ് ഇങ്ങനത്തെ ഒരു ഹുൻസക്ക് ലൈംഗികമായ ഉത്തേജനം വരുന്നതെങ്കിൽ ആൾ ആണെന്ന് മനസ്സിലാക്കപ്പെടും ഒന്നുകിൽ ആണാണ് അല്ലെങ്കിൽ പെണ്ണാണ് അവർക്ക് സാധാരണ നമ്മളൊക്കെ ജീവിക്കുന്ന അതേ ജീവിതമാണ് വളരെ അപൂർവമായിട്ട് മാത്രമാണ് അങ്ങനത്തെ ജന്മങ്ങൾ ഉണ്ടാകുക അവരെ സർജറി നടത്താൻ ഇസ്ലാം അനുവദിക്കുകയും ചെയ്യും അപ്പൊ എന്താ ട്രാൻസ്ജെൻഡറിനെ സർജറി നടത്താത്തത് അവിടെ പ്രശ്നം മെന്റലി പ്രോബ്ലം ആണ് ഇവിടെ പ്രശ്നം ബയോളജിക്കൽ പ്രോബ്ലം ആണ് ബയോളജിക്കൽ പ്രശ്നം എന്ന് പറഞ്ഞാൽ അവർക്ക് ഫിസിക്കലി ഉള്ള ഒരു പ്രശ്നമാണ് ഇപ്പം കാലില് മുള്ളു കയറിയിട്ടുണ്ടെങ്കിൽ സർജറി നടത്തും നേരെ മറിച്ച് മാനസിക രോഗം പിടിച്ചാൽ സർജറി നടത്തൂല അതിന് വേറെ ട്രീറ്റ്മെന്റ് ആണ് അപ്പൊ ട്രാൻസ്ജെൻഡറിന് വെറും തോന്നലാണ് എന്നുള്ളത് ഈ വറക്കപ്പുറത്തുള്ള ഒരു പെൺകുട്ടിക്ക് സിനിമ ഒക്കെ കണ്ടിട്ട് തോന്നാണ് ഞാൻ ആണാണ് പിന്നെ അവര് അതിനുള്ള പരിപാടിയായിട്ട് മുന്നോട്ട് പോകുമ്പോ മോളെ നീ ആണല്ല നീ പെണ്ണാന്ന് ബോധ്യപ്പെടുത്താണ് വേണ്ടത് അതിന് ചിലപ്പോ സൈക്കോളജി നല്ല സൈക്കാർഡ്സിനെ കാണിക്കേണ്ടി വരും ചിലപ്പോ മെഡിസിൻ യൂസ് ചെയ്യേണ്ടി വരും അല്ല അന്റഷ്ടത്തിന് നടന്നോ ഈ ആണായിക്കോ എന്ന് പറഞ്ഞാൽ കുറച്ചായിട്ട് ഓൾക്ക് പിന്നെയും പെണ്ണാന്ന് വിചാരിച്ചാൽ എന്താ ചെയ്യാം ഇത് മനസ്സിന്റെ തോന്നലല്ലേ ഒരാണിന് പെണ്ണാകാൻ തോന്നി അവന്റെ പ്രശ്നവും അവന്റെ ലിങ്കും ഒക്കെ ഛേദിച്ച് കളഞ്ഞ് സിലിക്കണൊക്കെ കുത്തിവെച്ച് അവിടുത്തെ സ്ഥനൊക്കെ വർദ്ധിപ്പിച്ചു നിതമ്പൊക്കെ വലുതാക്കി താടിമീശൊക്കെ ഹോർമോൺ കുത്തി കൊറച്ച് കഴിഞ്ഞപ്പോ അയാൾക്ക് ഇനി ഒന്ന് പെൺ ഒരു ഇനി ആണാവണം തോന്നിയാൽ എന്ത് ചെയ്യാൻ പറ്റും ഒന്നും ചെയ്യാൻ പറ്റൂല്ല ആണ് പെണ്ണ് ട്രാൻസ്ജെൻഡർ ഇങ്ങനെ മൂന്ന് ലിങ്കൊന്നും അല്ല ഇപ്പൊ ഈ ടീം പറയുന്നത് അറുപതും നൂറ്റി ഇരുപതും ലിങ്കുണ്ട് എന്നാണ് അങ്ങനെയാണ് കൊറേ ആളുകൾക്ക് നായാവാൻ തോന്നുന്നത് പന്ത്രണ്ട് ലക്ഷം ചെലവഴിച്ചാണ് ജപ്പാനിലെ ഒരു ചെങ്ങാതിയുടെ നായായത് ഒരു കൊല്ലം ചാടിച്ചാടി നടന്നു ഇപ്പൊന് പിന്നേം മനുഷ്യനാവണം അത്ര ഇനി എന്ത് ചെയ്യാൻ പറ്റും ആസ്ട്രേലിയയിലെ ഒരു ചെങ്ങാതി അന്യഗ്രഹ ജീവിയായി നാക്കു ഛേദിച്ച് രണ്ടാക്കി ചെവി കൂർപ്പിച്ച് ലുട്ടാപ്പിന്റെ ആക്കി ഈ തലയില് രണ്ട് കൊമ്പ് സർജറി നടത്തി ഫിറ്റ് ഫിറ്റിയിപ്പിച്ചു ശരീരമാസകലം ചതുമ്പല് വെച്ചുടിപ്പിച്ചു വാല് സർജറി ചെയ്ത് വെച്ചു പിന്നെ ഓക്കെ ടാറ്റു കുത്തി പലയിടത്തും ഈ തുളച്ചിട്ട് കടുക്കനിട്ടു സമ്മേളനം നടത്തി പത്രസമ്മേളനം നടത്തി പറ എന്നാരും ജോലിക്ക് വിളിക്കണില്ല എനിക്ക് ഭ്രാന്തന്ന് അവര് പറയണത് ഞങ്ങളെ മലപ്പുറം ഭാഷയിൽ ഭ്രാന്ത് എന്നല്ല പറയണ്ട മൂച്ച പിന്നറിയ ചെങ്ങാതിക്ക് ഇനി എങ്ങനെയാണ് നാക്ക് ശരിയാക്കാൻ പറ്റുക അപ്പോ തോന്നലിനനുസരിച്ച് ശരീരം കണ്ടിക്കരുത് എന്ന് ഇസ്ലാം പറയും നേരെ മറിച്ച് ഈ ചോദ്യത്തിലുള്ള ഹുൻസക്കോ അവർക്ക് ശരീരത്തിനാണ് പ്രശ്നം ഇവിടെ എക്സ്ട്രാ വിരലുണ്ടെങ്കിൽ അത് കട്ട് ചെയ്യാൻ സമ്മതിക്കണ പോലെ കാലിനുള്ളിൽ ചില്ല് കയറിയിട്ടുണ്ടെങ്കിൽ അത് പറിച്ചെടുക്കാൻ വേണ്ടി സർജറി നടത്താൻ പറ്റുന്ന പോലെ ഇവരുടെ ബയോളജിക്കൽ പ്രോബ്ലം തീർക്കാൻ വേണ്ടിയിട്ട് സർജറി നടത്താൻ പറ്റും അപ്പൊ ട്രാൻസ്ജെൻഡർ കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഹുൻസയാണ് എന്നാണ് എനിക്ക് തോന്നിയത് പുൻസാണെങ്കിൽ സാധാരണ മനുഷ്യനാണ് ഒന്നെങ്കിലാണോ പെണ്ണാണ് നമുക്കൊക്കെ ഉണ്ടാവുന്ന പോലെ പരലോകത്ത് വിചാരണ ഉണ്ടാവും അല്ല നേരത്തെ പറഞ്ഞ പോലെ ഈ പുരുഷനായി ജനിച്ചു വളർന്ന് പിന്നെ ഇടയ്ക്ക് ഒരു തോന്നലിന് പെണ്ണാക്കി മാറാൻ ശ്രമിച്ച ആള് ആ ട്രാൻസ്ജെൻഡറാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ അവർ തെറ്റ് ചെയ്ത് മരിച്ചു പോയ ആളാണ് തെറ്റ് ചെയ്ത് മരിച്ചു പോയ ആളുകൾക്ക് എന്താ ഉണ്ടാവുക അതുപോലെ ചോദ്യോത്തരമൊക്കെ ഉണ്ടാവും ചിലപ്പോൾ നിറകത്തിലൂടും അതിൻ്റെ പണിഷ്മെൻ്റ് ഒക്കെ കഴിഞ്ഞാൽ സ്വർഗ്ഗത്തിലേക്കാക്കും പക്ഷേ ട്രാൻസ്ജെൻഡർ ആയി കഴിഞ്ഞാൽ മതം മാറുന്ന ഒരു രീതി ഉണ്ട് അമ്മ എന്നുള്ള ദൈവത്തിന് വിശ്വസിക്കും അപ്പൊ പിന്നെ മസല മാറും മതം നിഷേധിച്ചു കഴിഞ്ഞാൽ കാഫറാണ് കാഫർ നിത്യമായി നരകത്തിൽ വസിക്കുന്നതുമാണ് സാ ട്രാൻസ്ജെൻഡറിന്റെ കാര്യം പറഞ്ഞാലും ഇപ്പം ആണായിട്ട് ആൺകുട്ടിയായിട്ട് ജീവിച്ച സ്ത്രീയായിട്ട് മാറി കുറെ കാലം ഇങ്ങനെ പോയി ആ പെണ്ണ് മരണപ്പെട്ടാൽ ആ ട്രാൻസ്ജെൻഡർ മരണപ്പെട്ടാൽ അതിനെ മയ്യത്ത് കുളിപ്പിക്കുന്നത് ഏത് മസലയിലാണ് മയ്യതുളിപ്പിക്കൽ മാത്രമൊന്നുമല്ലോ തൊട്ട ഒന്നും ഒരാൾക്ക് പൂർണ്ണമായി ശാസ്ത്രം കൊണ്ടോ മറ്റോ പൂർണമായി പെണ്ണായി മാറാൻ പറ്റിയാൽ അവർക്ക് പെണ്ണിന്റെ മസലായിരിക്കും പൂർണമായി പെണ്ണായി മാറാൻ പറ്റിയില്ലെങ്കിലും ആണിന്റെ മസലായിരിക്കും നിലവിൽ പൂർണമായി പെണ്ണായി മാറാൻ ഒരു വകുപ്പുമില്ല രണ്ട് മാസം കാലം ഹോർമോൺ കുത്തിവെച്ചിട്ടില്ലെങ്കിൽ അവര് വീർപ്പിച്ചു വെച്ച സാധനങ്ങളൊക്കെ മാങ്ങ ഉപ്പിലിട്ട പോലെ ചുങ്ങിയിട്ട് പോകും പന്തിന് മുള്ളു കയറിയ പോലെ അവരുടെ മാറിയിടക്കൊണ്ട് ചുങ്ങിപ്പോകും അപ്പം അവരാണെന്നെ നർത്തം കാരണം അടിസ്ഥാനപരമായി ആണിന്റെ ഹോർമോൺ വരുന്നത് കൊണ്ടാണ് സ്ഥലം ചുങ്ങണത് അത് ചുങ്ങാതിരിക്കാൻ മാസാമാസം കൃത്രിമമായി പെണ് ഓർമോണ് കുത്തിവെക്കണം പൂർണമായി ഒരാൾക്ക് ആണാവാൻ പറ്റുമെങ്കിൽ പിന്നെ ആണിന്റെ മസലയാണ് ഓനെ തൊട്ട ഒതുമുറിയില്ല ഓനെ കുളിപ്പിക്കേണ്ടത് ആണുങ്ങളാണ് പൂർണമായി ആണാവാൻ പെണ്ണാവാൻ പറ്റിയാൽ പെണ്ണിന്റെ മസലയാണ് അവളെ അതുവരെ ആണായിരുന്നെങ്കിൽ പോലും അവളപ്പ തൊട്ട ഒന്ന് മുറിയും പക്ഷെ ശാസ്ത്രീയമായിട്ട് പൂർണ്ണമായിട്ട് ആണോ പെണ്ണാവാനോ ഒന്നും പറ്റൂല പിന്നെ എങ്ങനെയാണ് ഒരൗലിയെ കറാമത്തോണ്ട് ആക്കിയോ സങ്കല്പിച്ചോളൂ ഒരൗലിയെ കറാമത്തോണ്ട് ഒരു മയമീനെ നേരത്തെ നോക്കി ഫുള്ളി മാറി ഇപ്പൊ ഈ ട്രാൻസ്ജെൻഡർ പെണ്ണായിന്നൊക്കെ പറഞ്ഞെടുക്കുന്ന സാധനങ്ങളില്ലേ ഓലെ പെന്റുലം പോയിന്ന് തന്നെ ഉള്ളൂ പ്രസവിക്കാൻ പറ്റോ ഇല്ല നേരമണ്ണം സെക്സ് പറ്റുമോ ഇല്ല ഗർഭാശയുണ്ടോ ഇല്ല ഹയത് വരുമോ ഇല്ല ആയതിന്റെ കൃത്യം പതിനാലാം ദിവസമാണ് ഓവിലേഷം കണ്ടവിസർജന അതുണ്ടോ ഇല്ല പിന്നെ കോലത്തിൽ ഇങ്ങനെ കുലിക്കി നടക്കാനുള്ള രണ്ട് സാധനം ഉണ്ടാക്കി അതുകൊണ്ട് അങ്ങനെ പെണ്ണാവോ അപ്പൊ പൂർണമായി പെണ്ണായാൽ പെണ്ണിന്റെ മസല പൂർണമായി ആണായാൽ ആണിന്റെ മസ്തല അതിന് എന്നോ കൊറേ കഴിഞ്ഞിട്ട് ശാസ്ത്രത്തിന് പറ്റുകയാണെങ്കിലും അപ്പേ മസല വരും ഈ നിലവിൽ അങ്ങനെ ഒരു സംവിധാനം അല്ല ഒരു പത്ത് അഞ്ഞൂറ് കൊല്ലം കൊണ്ട് അങ്ങനെ ആവൂല പിന്നെ എന്തിനായി മസല ഇപ്പൊ ഒരു പെണ്ണ് കല്ലായി ഭർത്താവ് കല്ലായി ഇപ്പൊ ഒരു ദമ്പതികൾ ഒരായു ഒരു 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 ഫാത്തിമ മുഹമ്മദ് ദമ്പതിയിലെ ഭർത്താവ് ആവുന്ന മുഹമ്മദ് നേരാമണ്ണ ശിലയായി അങ്ങോട്ട് മാറി ആ പെണ്ണ് ബായിനായ തലാക്കായി പിന്നെ വേറെ കെട്ട ഈ മസലയാണ് ഇവിടെയും വരിക നൂറ് ശതമാനം ഒരാള് പെണ്ണായി എന്നാ പിന്നെ പെണ്ണിനെ തൊട്ട പോലെ ഒന്നും മുറി അവളെ അവളെ കഴുകേണ്ടതും കുളിപ്പിക്കേണ്ടതും ഒക്കെ പെണ്ണ് തന്നെയാണ് അതല്ലാത്ത കാലത്തോളം അതാണെന്നെയാണ് പിന്നെ സൂക്ഷ്മത പാലിക്കേണ്ടി വരും പെണ്ണിനെ പോലെ ഹോർമോണൊക്കെ കുത്തിവെച്ചത് കൊണ്ട് ഏർ പെണ്ണിന്റെ ശരീരം പോലെ കുറെ ഭാഗത്തൊക്കെ തോന്നുന്നത് കൊണ്ടും എന്ത് ചെയ്യേണ്ടി വരും നല്ല സൂക്ഷ്മമായിട്ട് തന്നെ കൈകാര്യം ചെയ്യേണ്ടത് ഇസ്മത്ത് എന്ന് ന്മാരില് പദവി അവർക്ക് കൊടുത്തിട്ടുണ്ടെന്ന് പ്രവാചകന്മാർക്ക് ഇസ്മത്ത് പദവി കൊച്ചില് തന്നെ അവരിൽ തെറ്റുകളൊന്നും സംഭവിക്കാത്ത രൂപത്തിൽ അവരെ സംരക്ഷിച്ച് പോരുന്നു അത് പിന്നെ ഈ സാധാരണ ജനങ്ങൾ തെറ്റ് ചെയ്യുമ്പോൾ അവരെ ശിക്ഷിക്കുന്നതില് പ്രത്യേക ഇതുണ്ടോ അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ തെറ്റ് ചെയ്യുന്ന ഒരാള് നല്ല കാര്യങ്ങൾ പറയുമ്പോൾ അത് സ്വീകരിക്കാൻ ആളുകൾക്ക് വൈമനുണ്ടാവും അതുകൊണ്ടാണ് ഇപ്പോ സ്ഥിരമായി കളവടത്തുന്ന ഒരാൾ കളവ് എന്ന് പറഞ്ഞാൽ അത് ആളുകൾക്ക് സ്വീകരിക്കാൻ കഴിയും അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ട് പ്രവാചകന്മാരെ തെറ്റിൽ നിന്ന് അള്ളാവ് സംരക്ഷിക്കും കുറച്ചാളുകൾ അള്ളാഹു സ്വർഗത്തിലേക്ക് കിട്ടുന്നു തീരുമാനിച്ചാൽ അള്ളാഹുവിന്റെ നീതി മാത്രമല്ലേ അത് പ്രവാചകന്മാരാരും നരകത്ത് പോകില്ലല്ലോ അതോറപ്പന്നല്ലേ പ്രവാചകന്മാരും നരകത്ത് പോലെ അതുകൊണ്ട് തന്നെ അവർക്ക് പരീക്ഷണം കൂടുതലായിരിക്കും കാരണം കൂടുതൽ നിയമത്തിട്ടവൾക്ക് കൂടുതൽ പരീക്ഷണം ഉണ്ടാവും അതുകൊണ്ടാണ് റസൂലി സല്ലാ അലൈഹി വസ്ലാം തങ്ങൾക്ക് തഹജുദ് വാജിപ്പവുന്നത് നമുക്ക് സുന്നത്തല്ലേ ഉള്ളൂ അപ്പൊ അത് വേറൊരു ആവശ്യത്തിന് വേണ്ടിയാണ് എന്ന് വെച്ചാൽ എന്ന് വെച്ചാൽ തെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരാള് നന്മ കൽപ്പിച്ചാൽ ആളുകൾക്ക് സ്വീകാര്യത ഉണ്ടാവില്ല അത് വരരുത് എന്ന് കരുതിയിട്ട് പ്രവാചകന്മാർ ആദ്യമേ തെറ്റിൽ നിന്ന് സംരക്ഷിച്ചു നിർത്തുന്നതാണ് പ്രവാചകനാവുമ്പോ തന്നെ ആ ഒരു സ്വർഗത്തിലാന്ന് ഉറപ്പാണ് ഈ തെറ്റിൽ നിന്ന് സംരക്ഷിക്കണം എന്നൊന്നുമില്ല അതെന്തുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ അള്ളാഹുദ്ദീനെ ജനങ്ങൾക്ക് കൊടുക്കാൻ സ്വീകരിച്ച ഏറ്റവും സുതാര്യമായ ഒരു മാർഗ്ഗ അതാണ് നമുക്കൊക്കെ അപ്പൊ തോന്നിപ്പിക്കാൻ അള്ളാർക്ക് പറ്റുവായിരുന്നു എന്താ ചെയ്യേണ്ടത് അപ്പൊ തോന്നുക പക്ഷെ അതോടുകൂടെ നമ്മുടെ മനുഷ്യജീവിതം ഡിസോർഡർ ആവും ഇപ്പൊ ഞാൻ ഉസ്താദിനെ കുത്തി കൊല്ലണ് എന്നോട് എന്തിനാ കൊന്നു വയ്ക്കുമ്പോൾ അള്ള എന്നെ തോന്നിപ്പിച്ചു പറഞ്ഞാൽ പോരെ ഞാനെ പെണ്ണിനെ റേപ്പ് ചെയ്യുന്നു എന്തിനാ അത് ചെയ്തു എന്ന് വെച്ചാൽ അള്ള എന്നെ കൊണ്ട് തോന്നിപ്പിച്ചു പറഞ്ഞാൽ മതി അപ്പൊ അത് വരാതിരിക്കാൻ ഈ സബ്ജെക്റ്റീവ് ആണ് കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടാണ് അപ്പൊ ഒബ്ജക്റ്റീവ് ആവണം അതിന് നമ്മളിൽപ്പെട്ട പ്രവാചകനെ കൊണ്ടുവരിക നിയമങ്ങളൊക്കെ പഠിപ്പിച്ചു തരിക അതനുസരിച്ച് പോകുന്നവർക്ക് ഗുണം അല്ലാത്തവർക്ക് തിന്മ അപ്പോൾ പ്രവാചകന്മാരെ ഇസ്മത്ത് കൊടുക്കുന്നത് കുറേ ആളുകളെ തോപ്പിക്കാൻ വേണ്ടിയിട്ടല്ല അവരുടെ ദൈവത്ത് നല്ല രീതിയിൽ നടപ്പിലാകാൻ വേണ്ടിയിട്ടാണ് എല്ലാരെയും അള്ളാഹുക്ക അങ്ങനെ തീരുമാനിക്കായിരുന്നു ഖുറാൻ തന്നെ പറയണ്ടല്ലോ അംഗബൂതിന്റെ അവസാനത്തിലൊക്കെ സുഹൃത്ത് യൂനിസിന്റെ തൊണ്ണൂറ്റി മൂന്നിലൊക്കെ ഓരോ പക്ഷെ ആ റബ്ബുക്കലാമന മംഫിഅള്ളി കുല്ലുഹും ജമിയ അള്ളാഹു ഉദ്ദേശിക്കുകയാണെങ്കിൽ എല്ലാവരും കൂടെ നന്മയിലാകുമായിരുന്നു പക്ഷെ അള്ളാഹു അങ്ങനെയല്ല ഉദ്ദേശിക്കുന്നത് പിന്നെ നന്മയും തിന്മയും വേർതിരിച്ച് പഠിപ്പിച്ച് ഒരു പരീക്ഷണം എന്നുള്ള നിലക്കാണ് നമ്മുടെ പറഞ്ഞയച്ചിട്ടുള്ളത് അതുകൊണ്ടാണല്ലോ സുഹൃത്തുൽ മുൽക്കിലെ രണ്ടാമത്തെ ആയത്തിൽ അല്ലാതെ ഈ ഖലക്കൽ മൗത്തൽക്കും അമൽ ആരാ നന്മ ചെയ്യുന്നത് എന്ന് പരീക്ഷിക്കാനാണ് അള്ളാഹുത്താല ഈ ഭൂമിയിലേക്ക് പറഞ്ഞയച്ചത് അപ്പൊ എല്ലാരെയും നന്മക്കാരാക്ക എന്നുള്ളത് അള്ളാവിന്റെ ലക്ഷ്യമേ അല്ല അതവൻ്റെ ഹിക്കുമത്തിനോട് യോജിച്ചതുമല്ല പിന്നെ എന്തുകൊണ്ട് ഇങ്ങനെ സംവിധാനിച്ചു അള്ളാഹുവിന്റെ തീരുമാനം അതാണ് ഒരു അതോറിറ്റി ആണ് എന്ന് അംഗീകരിച്ചാൽ പിന്നെ അതൊക്കെ അംഗീകരിക്കലാണ് വാജിപ്പ് ഇപ്പൊ നമ്മൾ നമ്മളിപ്പോ ഇന്ത്യൻ ഗവൺമെന്റിനെ അംഗീകരിക്കുന്നു അപ്പൊ എന്തുകൊണ്ട് ജി എസ് ടി പതിനെട്ട് ശതമാനമായി എന്നുള്ളതിൽ ചോദ്യമല്ല നമ്മൾ അംഗീകരിക്കണം അല്ല ഇന്ത്യൻ ഗവൺമെന്റിന്റെ ആളായി നിൽക്കാൻ പാടില്ല നമ്മൾ ബെൽറ്റ് ഇടാതെ വണ്ടി ഓടിച്ചിട്ടുണ്ടെങ്കിൽ അഞ്ഞൂറ് ഫൈന് എന്തിനാ ഫൈന് തരണെന്ന് ചോദിച്ചിട്ടും കാര്യമല്ല എന്തിനാ അഞ്ഞൂറാക്കിയോ നൂറാക്കിയോ പോരായിരുന്നോ അല്ലെങ്കിൽ ആയിരം ആയിക്കൂടായിരുന്നോ അതിനൊന്നും ഒരു അർത്ഥം കാരണം ഈ ഗവൺമെന്റിനൊരു അതോറിറ്റിയായി നമ്മൾ അംഗീകരിച്ചാൽ പിന്നെ അവർ പറയണത് കേൾക്കുക എന്നുള്ളത് അപ്പൊ അള്ളാവിനെ ദയവായിട്ട് അംഗീകരിച്ച് ജീവിക്കുന്ന മുമ്പിനെ സംബന്ധിച്ചിടത്തോളം അള്ളാവിന്റെ കൽപ്പനകളാണ് പ്രധാനം അത് അത് അറിയാതെ അത് മനസ്സിലാക്കാതിരുന്നിട്ട് ഒരു വിഭാഗത്തിന് അങ്ങനെ ഇസ്മത്ത് കൊടുത്തിട്ട് അവരെ സ്വർഗത്തിലാക്കുകയും മറ്റുള്ളവർക്ക് നരകം കൊടുക്കുകയും അങ്ങനെ ചെയ്യുമ്പോ അതാ കുട്ടി അവിടെ തന്നെ പറയണല്ലോ ഒരു വിഭാഗത്തിന് അങ്ങനെ ഇസ്മത്ത് കൊടുത്തിട്ടില്ല പ്രവാചകന്മാര് മാത്രമേ ഉള്ളു കോടാനക്കൂട മനുഷ്യന്മാര് പ്രവാചകന്മാർ എത്ര ശതമാനാണ് അതെന്തിനു വേണ്ടിയാണ് ഈ ഒരു ഇക്കുമത്തിന് വേണ്ടിയാണ് പ്രവാചകന്മാർ തെറ്റുകാരായിരുന്നെങ്കിൽ അംഗീകരിക്കാൻ ആള് വരില്ല അപ്പൊ അള്ളാഹുവിന്റെ ഈ ശരീരത്ത് മനുഷ്യനിലേക്ക് സന്നിവേശിപ്പിക്കാനുള്ള മാർഗം ഫലപ്രദമല്ലാതെ വരും അപ്പൊ അത് വരാതിരിക്കാൻ വേണ്ടി ലോകത്ത് ഇപ്പോൾ തന്നെ ഏകദേശം എണ്ണൂറ് കോടി ജനങ്ങളുണ്ട് ഇതുവരെ എത്ര ആൾക്കാർ കഴിഞ്ഞു ഇനി എത്ര വരാനുണ്ട് അവരിൽ എത്ര ശതമാനമാണ് ഇപ്പോ പ്രവാചകന്മാർ അവരിൽ എത്ര ശതമാനം പ്രവാചകമായിരുന്നു ഇപ്പൊ മലക്കുകളില്ലേ അവർക്ക് തിന്മയും നന്മയൊന്നും ഇല്ലല്ലോ അവരെന്തായാലും വിജയത്തിലല്ലേ അത് അതാഹുവിന്റെ തീരുമാനം മാത്രാണ് അതുകൊണ്ട് പ്രവാചകന്മാര് നന്മയിലൂടെ പോയി സ്വർഗത്തിൽ എത്തി എന്നുള്ളതുകൊണ്ട് വേറെ ആൾക്കെന്താ നഷ്ടം വരുന്നത് അത് നോക്കണ്ട നമ്മൾ ഒരാള് പ്രവാചകൻ തിന്മയെ ചെയ്യൂല പ്രവാചകൻ സ്വർഗത്തിൽ എന്തായാലും എത്തും അതുകൊണ്ട് ഏതെങ്കിലും ഒരാൾക്ക് എന്തെങ്കിലും അർത്ഥത്തിലുള്ള നഷ്ടം വരാനോ ഇല്ലല്ലോ പിന്നെ എന്തിനു വേണ്ടിയാണ് അങ്ങനെ ചെയ്തത് അത് ഈ ഒരു ലക്ഷ്യത്തിന് വേണ്ടിയാണ് പ്രവാചകന് ഇസ്മത്ത് കൊടുക്കണമെന്നില്ല പ്രവാചകന്മാരെല്ലാരും സ്വർഗത്തിലാണ് അതല്ല തീരുമാനിച്ചത് തന്നെ